ഹലോ ഹായ്. ആദ്യമായി ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇത് എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറച്ചധികം ദിവസമായി ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് എനിക്ക് സുഖമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും ഇടാതിരുന്നത്. ഇനി ഞാൻ അങ്ങോട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. എൻ്റെ വീഡിയോസ് എല്ലാവരും കാണണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്കും ചെയ്യണം. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ള പ്രതീക്ഷയോടെയാണ് ഞാനിരിക്കുന്നത്. സർജറിയുടെ ഭാഗമായിട്ട് ഞാൻ റെസ്റ്റിലിരിക്കുമ്പോഴാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് തന്നെ. അപ്പോൾ അതിൻ്റെ കൂടെ ഇപ്പോൾ ഈ ഒരു പനിയും കൂടെ ആയപ്പോഴത്തേക്ക് എനിക്ക് താങ്ങാൻ വയ്യാണ്ടായി, ഞാൻ അവശതയായി. അതുകൊണ്ടൊക്കെ ആയിരുന്നു ഞാൻ വീഡിയോസൊന്നും ചെയ്യാതിരുന്നത്. ഇനി ഞാൻ വീഡിയോസൊക്കെ ഇടും. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, എൻ്റെ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യണമെന്ന് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ. Thank you.